ഇന്ന് തിരുഷ്ടം കേട്ടിരിക്കുന്നു. കർത്താവ് വാഗ്ദത്തം ചെയ്ത പ്രകാരം നിങ്ങൾ തനിക്ക് പ്രത്യേക ജനമായി അവന്റെ എല്ലാ കൽപ്പനകളും പ്രമാണിക്കണം. പുകഴ്ചയിലും പേരിലും ബഹുമാനത്തിലും അവനുണ്ടായിട്ടുള്ള എല്ലാ ജാതികളിൽ നിന്ന് മേലാകുമെന്നും അവൻ കൽപ്പിച്ച പ്രകാരം നീ അവനെ ഒരു വിശുദ്ധ ജനമായിരിക്കണം. മോശ ഇസ്രായേൽ മൂപ്പന്മാരുടെ കൂടെ ജനത്തോട് ആജ്ഞാപിച്ചതെന്തെന്നാൽ, ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന എല്ലാ പ്രമാണങ്ങളും നിങ്ങൾ അനുസരിപ്പിൻ. നിങ്ങൾ യോർദാൻ കടന്ന് നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നീ എത്തുന്ന ദിവസം നീ വലിയ കല്ലുകൾ നാട്ടി അവയ്ക്ക് കുമ്മായം തേക്കണം. നിന്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിന്നോട് വാഗ്ദത്തം ചെയ്തതുപോലെ നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശമായി പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് കടന്ന ശേഷം നീ ന്യായപ്രമാണത്തിന്റെ വചനങ്ങളെല്ലാം അവയിൽ എഴുതണം. ആകയാൽ നിങ്ങൾ യോർദാൻ കടന്നിട്ട് ഞാൻ ഇന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ കല്ലുകൾ ഏബാൽ പർവ്വതത്തിൽ നാട്ടുകയും അവയ്ക്ക് കുമ്മായം തേക്കുകയും വേണം. അവിടെ നിന്റെ ദൈവമായ യഹോവയ്ക്ക് കല്ലുകൊണ്ടൊരു യാഗപീഠം പണിയണം. അതിന്മേലിരുമ്പ് തൊടിക്കരുത്. ചെത്താത്ത കല്ലുകൊണ്ട് നിന്റെ ദൈവമായ കർത്താവിന്റെ ബലിപീഠം പണിയണം. അതിൽ നിന്റെ ദൈവമായ യഹോവയ്ക്ക് ഹോമയാഗങ്ങൾ അർപ്പിക്കണം. സമാധാനയാഗങ്ങൾ അർപ്പിച്ച് അവിടെ വെച്ച് തിന്നുകയും നിന്റെ ദൈവമായ കർത്താവിന്റെ സന്നിധിയിൽ സന്തോഷിക്കുകയും വേണം. ആ കല്ലുകളിൽ ഈ ന്യായപ്രമാണത്തിന്റെ വചനങ്ങളൊക്കെയും വ്യക്തമായി എഴുതണം. മോശയും ലേവ്യരായ പുരോഹിതന്മാരും എല്ലാ ഇസ്രായേലിനോടും, ഇസ്രായേലേ, മിണ്ടാതിരുന്ന് കേൾക്കുക. ഇന്ന് നീ നിന്റെ ദൈവമായ യഹോവയുടെ ജനമായി തീരിക്കുന്നു. ആകയാൽ എന്റെ ദൈവമായ കർത്താവ് അനുസരിച്ച് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. അവന്റെ കൽപ്പനകളും ചട്ടങ്ങളും ആചരിക്കണമെന്ന് പറഞ്ഞു. ബാറക്മാർ.
സോദരരെ കേൾപ്പിൻ, കൂടി വരിൻ, ശ്രദ്ധിച്ചിടുവിൻ.
സാദരമിതു കൈക്കൊള്ളുടയോന്റെ തിരുസന്ദേശം. ആദരണീയം മോദകരം ഈ തിരുബലിയാ. ആദിമ പാപത്തെ മോചിച്ചോരു ദൈവികയാഗം. ആദിമ ഗോത്രപിതാക്കൾ നബിമാർ പൂർവ്വപിതാക്കളും അർപ്പിച്ച ഹോമജന്തുബലി ഉടയോൻ സ്വയമേ ബലിയായി. ദൈവിക കുഞ്ഞാടാ മശിഹായിൻ രക്തബലിയാ. മോശൈകബലി ജാതികളെ തീർത്തു തുളച്ചു. പൂർവികയാഗത്തെ മാറ്റി വിഗത്രോണോസിൽ. അപ്പം വീഞ്ഞെന്നിവ മശിഹാ.